ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വചനം നമ്മൾ ശ്രവിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. രണ്ട്, പെട്ടെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നവർ സ്വർഗരാജ്യം അടച്ചു കളയുന്നു. അതായത് നല്ലൊരു കാര്യം അനുവദിക്കുന്നില്ല, ഇനി നരകം തുറന്നു വിടുന്നു. അതാണ്. അത് നമ്മൾക്ക് പല കാര്യങ്ങളിലൂടെ നമുക്കത് ധ്യാനിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലാത്തവർ, അറിവില്ലാത്തവർ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ കൂട്ടരെ അറിവില്ലെങ്കിലും അറിവുണ്ടെന്ന് കരുതുന്നവർ. അതായത് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ഒക്കെ ഇറക്കുമ്പോഴും അവർ ഇഷ്യൂ ചെയ്യുമ്പോൾ അതിൽ Content വേണം. നല്ല Content ഇല്ലെങ്കിൽ നമ്മൾ കാണില്ല. അപ്പോൾ കണ്ടൻറ്റുള്ളവർ, Content ഇല്ലാത്തവർ, Content ഉണ്ടെന്ന് നടിക്കുന്നവർ. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ Content ഇല്ല, Content പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. അപ്പം കൺ എനിക്കെല്ലാം അറിയാം എന്ന് പറയുന്നത് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. ഞാൻ പഠിച്ചു ഞാൻ പഠിച്ചു എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. Content കയ്യിലുണ്ടെന്ന് വിചാരിക്കുന്നവർ. ഇപ്പോൾ ചില അമ്മമാർ തിയോളജി ഒന്നും അറിയില്ല, ദൈവശാസ്ത്രം പണ്ട് ചിലപ്പോൾ കാറ്റഗിസമൊക്കെ ഇന്നത്തതുപോലെ ആക്റ്റീവായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ എന്നും അറിയില്ല. ഇപ്പോൾ നന്നായിട്ട് കാറ്റഗിസമൊക്കെ കൊടുക്കുന്നുണ്ട്, സൺഡേ ക്ലാസ്. അപ്പം ചില കാര്യങ്ങൾ നേർച്ച നേർച്ച കാര്യങ്ങളിലൊക്കെ ചില അമ്മമാർ അത് ചെയ്യണം അത് ചെയ്യണം അത് ചെയ്താലേ ശരിയാവൂ. പക്ഷേ ഈശോയായിട്ടൊരു കണക്ഷൻ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഉദാഹരണത്തിന് പറയുന്നത് ഈ ദുരാചാരങ്ങൾ, അവിടെ പോയിട്ട് ചരട് കെട്ടണം, അവിടെ പോയിട്ട് ആ തൂവാല കെട്ടി തൂക്കണം, ഇങ്ങനെ പറയും. ഇങ്ങനെ പറ അത് ചെയ്തേ പറ്റൂ എന്ന് പറയും. പറഞ്ഞ കേട്ടാ ഓർക്കും ഇതെല്ലാം അറിയാവുന്ന ഒരാൾ പറയുന്ന പോലെയാണ്. അങ്ങനെ ഒരു കെണിപ്പെട്ട ഒരാൾ, ഒരു അമ്മ ഇവിടെ വന്നു, കൊച്ചിന് വേണ്ടിയിട്ടാണ്, പേരക്കുട്ടിക്ക് വേണ്ടിയിട്ടും മുത്തുക്കുട നേർച്ച നേർന്നു. അത് ഇന്നലെ പറഞ്ഞതാണ് ഞാൻ. മുത്തുക്കുട നേർച്ച നേർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിക്ക് ചുറ്റും മുത്തുക്കുടയും പിടിച്ച് പ്രദക്ഷിണം വെച്ചോളാം. അപ്പം ഇവിടെ അങ്ങനൊരു നേർച്ച ഉണ്ടോ എന്ന് എനിക്ക് പോലും അറിയില്ല, എനിക്കറിയില്ല. ഞാനിവിടെ വന്നിട്ട് പത്ത് മാസമായി. അപ്പോൾ മുത്തുക്കുട മുത്തുക്കുട എവിടെയാണ് മുത്തുക്കുട എവിടെയാണ് ഇതും പറഞ്ഞ് നടക്കാം. അപ്പോൾ വീട്ടുകാരെ മൊത്തം പ്രശ്നത്തിലാക്കി. അത് ചെയ്തേ പറ്റൂ മുത്തുക്കുട, അത് ഞാൻ നേർന്നു പോയതാണ്, അത് ചെയ്തേ പറ്റൂ. വീട്ടുകാർ ചുറ്റും ഇങ്ങനെ നടക്കുക, എവിടെയാണ് മുത്തുക്കുട, എവിടെയാണ് മുത്തുക്കുട. അപ്പം ഭയങ്കര അറിവ് ഉള്ളതുപോലെ അഭിനയിക്കുമെന്ന് മറ്റുള്ളവരെ കെണിയിലുമാക്കും. അങ്ങനെ നമ്മൾ പലതരത്തിലത് വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ബൈബിളിൽ തന്നെ ഉണ്ട്, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങൾ നമ്മൾ ശ്രവിക്കുകയാണെങ്കിൽ ഈശോയുടെ വചനം കേൾക്കാൻ പാപികളും ചുങ്കക്കാരും അടുത്ത് വന്നുകൊണ്ടിരുന്നു. അപ്പൊ ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ, അവര് ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഇത് ഇവർക്ക് എന്താണ് ഈശോ എന്ന് മനസ്സിലായിട്ടില്ല. Content ഇല്ല അവർക്ക്, Content ഒട്ടുമില്ല. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ മനസ്സിലായവര് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അവരെ ഒട്ട് സമ്മതിക്കുന്നുമില്ല. പാപികൾക്കും ചുങ്കക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങേരുടെ അടുത്ത് വന്ന് വചനം കേട്ടാൽ രക്ഷപ്പെടും എന്നവർക്ക് മനസ്സിലായി. പക്ഷെ മറ്റവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ മനസ്സിലായവർ ഈശോയുടെ അടുക്കൽ വരുമ്പോൾ മനസ്സിലാകാത്തവർ പിറുപിറുത്തോണ്ടിരിക്കുക. അതാണ് ഇളയ മകന് മനസ്സിലായി അപ്പനാണ് സ്വത്തെന്ന് മനസ്സിലായി അവൻ പിതാവിൻ്റെ അടുക്കലേക്ക് വന്നു. മൂത്ത മകനും മനസ്സിലായിട്ടില്ല അപ്പനാണ് സ്വത്തെന്ന്. അതുകൊണ്ടാണല്ലോ അവൻ കണക്ക് പറഞ്ഞു, ഞാൻ എത്ര നാളായി നിനക്ക് ഞാൻ ദാസ്യ വേല ചെയ്യുന്നു. അവൻ പിറുപിറുത്തോണ്ടിരിക്കുക, അവന് മനസ്സിലായിട്ടില്ല. അവൻ ഇളയവൻ വീട്ടിൽ വന്നതിന് അവന് ഭയങ്കര സങ്കടം. ബർത്തമേയോസ്, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം, ബർത്തമേയോസിന് മനസ്സിലായി അവന് കണ്ണു കാണാൻ പാടില്ല, പക്ഷെ ഈശോ ഈശോ എന്നൊരു മനുഷ്യൻ ആ വഴി പോകുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അവൻ ഉറക്കെ വിളിച്ചു, ദാവീദിന്റെ പുത്ര യേശുവേ, ദാവീദിന്റെ പുത്ര യേശുവേ എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പൊ കുറെ പേര് മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞ് ശകാരിച്ചു. അവർക്ക് മനസ്സിലായിട്ടില്ല, അവർക്ക് ഈശോ എന്ന നിധി മനസ്സിലായിട്ടില്ല. അതാണ്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തവരുണ്ട്. ഒരു പാപിനി പാപിനി ഈശോയുടെ അടുക്കൽ വന്ന് കാല് കഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? സുഗന്ധ തൈലമൊക്കെ പൂശി തലമുടി കൊണ്ട് തുടച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊമ്പതാമത്തെ വാക്യത്തിൽ ഒരുവന്റെ വീട്ടിലാണ്, അവന് അവൻ ഫരിസേയനാണ്, അവനത് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറയാണ്, ഈശോ ഈശോ വലിയ മനുഷ്യനാണല്ലോ, എന്നിട്ടെന്താണ് ഈശോയ്ക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല? അപ്പോ പത്രോസിനോട് പറയുന്നുണ്ട്, പത്രോസെ, ശിമയോനെ, നീ നീ ഇത് കാണുന്നില്ലേ? അവൾ എന്നെ സ്നേഹിക്കുന്നത് കണ്ടോ? നീ ഇതുപോലെ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? യോഹന്നാന്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ തൈലാഭിഷേകം എന്ന് പറയുന്ന ടൈറ്റിലോടുകൂടി തുടങ്ങുന്ന വചനഭാഗത്തിൽ യൂദാസ് സ്കറിയോത്ത പറയും, കാല് കഴുകി സുഗന്ധ തൈലം കൊണ്ട് പൂശുമ്പോ ഇത് ദരിദ്രർക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ? അവന് മനസ്സിലായിട്ടില്ല ഈശോയുടെ കാല് കഴുകുന്നത് വലിയൊരു കാര്യമാണെന്ന് മനസ്സിലായിട്ടില്ല. ഇവിടെ ദുരാചാരം ചെയ്യുന്നവരുണ്ട്, ദുരാചാരത്തിന് പ്രേരിപ്പിക്കുന്നവർ. അതായത് അത് ഒരു വരുമാന മാർഗമായിട്ട് ചരട് ഒരു തൂവാലയുടെ അറ്റത്ത് ചരടൊക്കെ കെട്ടി അത് മരത്തെ കൊണ്ട് കെട്ടണമെന്ന് പറയും.
മറ്റേ ചരട് കല്യാണം നടക്കാൻ വേണ്ടി എവിടെയെങ്കിലും കൊണ്ട് കെട്ടണമെന്ന് പറയും. മരമാണല്ലോ. അപ്പോൾ ഒരു ഒരു ടീം, അവർ കത്തോലിക്കരല്ല, മറ്റൊരു വിഭാഗമാണ്. അവരും മരത്തിൽ കൊണ്ടുപോയി ചരട് കെട്ടിയിട്ട് തൂവാല, ആ തൂവാല കൊണ്ട് കെട്ടിയിട്ട് അവർ മരത്തെ കുമ്പിട്ട് വണങ്ങുന്നു. പ്രാകൃത മനുഷ്യരല്ലേ മരത്തെ വണങ്ങി ആരാധിച്ചുകൊണ്ടിരുന്നത്? പ്രാകൃത മനുഷ്യർക്ക് മരവും തീയും ഒക്കെ ദൈവങ്ങളായിരുന്നു. പ്രാകൃത മനുഷ്യരെ പോലെ ഈ കാലഘട്ടത്തിലും എന്താ മക്കളെ ഇങ്ങനെ ചെയ്യുന്നത്? അവർ ഇംഗ്ലീഷിലാണ് അവരോട് സംസാരിച്ചത്, മലയാളികളല്ല, ചെന്നൈയിൽ നിന്ന് വന്നവരാ. അപ്പൊ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയാണ്, ഇത് ഞങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണെന്ന്. ചര തൂവാല കൊണ്ട് മരത്തിക്കൊണ്ട് കെട്ടി കുമ്പിട്ട് വണങ്ങുന്നത് ഇത് ഞങ്ങളുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അവരാണെങ്കിൽ ഈശോ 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 എന്ന് പറഞ്ഞ് നടക്കുന്നവരാ. ഈശോ മാതാവിനെ വണങ്ങുന്നൊന്നും ഇഷ്ടമേ അല്ല. എന്നിട്ട് ഈശോ ഈശോ എന്ന് പറയുന്ന ആളുകൾ അവർ മരത്തിൽ പോയി വണങ്ങുന്നു. അപ്പോൾ അവർക്ക് അറിവില്ലാത്തതാണോ, അല്ലെങ്കിൽ Content ഇല്ലാത്തതാണോ, Content ഇല്ല ഉള്ള ഉണ്ടായി ഇല്ലാഞ്ഞിട്ടും ഉള്ളതുപോലെ അഭിനയിക്കുന്നതാണോ? അതാണ് ഈ ചില അമ്മമാർ പറയും, അവിടെ പോയിട്ട് അത് ചെയ്യണം അത് ചെയ്യണം. അവർക്ക് അറിവില്ല, പക്ഷേ ഞങ്ങൾ പറയണത് എന്തോ വലിയ കാര്യമായിട്ട്. ഇത് ഇത് വലിയ പ്രശ്നമാണ്. അവർ സ്വർഗരാജ്യത്തിൽ അവർ പ്രവേശിക്കുന്നുമില്ല. സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ, ഒരു നന്മയുടെ വാതിൽ അടച്ചു കളയും. എന്നിട്ട് അവരെ ബാക്കിയുള്ളവരെ കൂടി തെറ്റിദ്ധാരണ പരത്തി അവരെ നരകതുല്യമാക്കി മാറ്റുന്നു. ഇത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് Content വേണം മക്കളെ, നമുക്ക് Content വേണം. ഈശോയെക്കുറിച്ചുള്ള അറിവ് നമുക്ക് വേണം. ഈശോയെക്കുറിച്ചുള്ള അറിവ് നമുക്കില്ലെങ്കിൽ നമ്മൾ കെണിയിൽപ്പെടും. അപ്പം ഇവിടെ ഇവിടെ അങ്ങനെ ആ ചരടൊക്കെ വിൽക്കുന്നവരും അവർക്ക് ഈശോയെക്കുറിച്ച് അറിയാവോ എന്നെനിക്കറിയില്ല. കാരണം അവർ ക്രൈസ്തവരല്ല, കത്തോലിക്കരല്ല. അപ്പൊ അവർക്ക് ഈശോയെക്കുറിച്ച് അറിയാവോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഈശോയെക്കുറിച്ച് അറിയാത്തവര് ഇത് ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ നമുക്ക് വേണ്ടി മരിച്ച് ഇങ്ങനെ കുരിശിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈശോയുടെ മുന്നിലൂടെയാണ് നമ്മൾ, ഈശോയുടെ മുന്നിലൂടെ നമ്മളിങ്ങനെ വേഷം കെട്ടുകൾ നടത്തുന്നു, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, നമ്മുടെ തൃപ്തിക്ക് വേണ്ടി. ഈശോയെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ നോക്കുന്നേയില്ല. ഇതാണ് പ്രശ്നം. ഇത് ഇത് വലിയ ഒരു കെണിയിലേക്ക് നമ്മളെ നയിക്കും. നമ്മൾ അതാണ് വലിയവൻ നമ്മുടെ മുന്നിലുണ്ട്, എന്നിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് അതാണ് അതാണ് സംഭവം അതാണ് സംഭവം എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ വചനം ശ്രവിക്കുമ്പോൾ നമുക്ക് നല്ല കണ്ടന്റുള്ള മനുഷ്യരായി മാറാം. നമുക്ക് നമ്മുടെ Content ഈശോയാണ്. ഈശോ ഇപ്പൊ പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട് എന്നത് അതൊരറിവാണ്, അത് കണ്ടന്റാണ്. ആ കണ്ടന്റിൽ അപ്പത്തിനുള്ളിൽ ഈശോ എന്ന Content ഉണ്ട്, അത് വിശ്വസിക്കാൻ പറ്റുന്നത്, അത് ദൈവാനുഗ്രഹം. ഇനി ഈ Content, ഈ ഒരു അറിവ്, ഈ ഒരു അറിവുണ്ടായിട്ടും ദേവാലയത്തിൽ അലക്ഷ്യമായിട്ടിരിക്കുന്നതും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതും വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നതും അറിവുണ്ടായിട്ടും അറിവില്ലാത്തതുപോലെ അഭിനയിക്കുന്നതാണോ, അല്ലെങ്കിൽ അറിവില്ലാഞ്ഞിട്ട് പ്രശ്നമുള്ളതാണോ? ഇനി മറ്റുള്ളവർക്കപ്പം ദുർമാതൃക കൊടുക്കുന്നത്, ഈ കണ്ടന്റിനെ കുറിച്ച് അറിവുണ്ടായിട്ടും ഞായറാഴ്ച ആചരണം മുടക്കിക്കളയുന്നത്, എനിക്കുണ്ടാകുന്ന മക്കളെ ഞാൻ ക്രൈസ്തവ വിശ്വാസത്തിൽ വളർത്തിക്കോളാമെന്ന് പറഞ്ഞിട്ട് കത്തോലിക്ക സഭയുടെ മുൻപിൽ വാക്ക് കൊടുത്തിട്ട് മക്കളൊക്കെ വലുതായി മക്കളൊക്കെ വലുതായിട്ട് രണ്ടും മൂന്നും വർഷമൊക്കെ അപ്പനും അമ്മയൊക്കെ കുമ്പസാരിക്കാതെ നടന്നു കഴിഞ്ഞാൽ എടാ പള്ളി പോയി കുമ്പസാരിക്കടാ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ് ഉള്ളത്? അവർ ചോദിക്കല്ലേ. ഒരു അമ്മ മകനോട് പറഞ്ഞു, മകനെ നീ പോയി കുമ്പസാരിക്ക് എന്ന് പറഞ്ഞു. അപ്പോ മകൻ തിരിച്ചു പറഞ്ഞു, അമ്മ പോയി കുമ്പസാരിക്കാതെ, അമ്മ അഞ്ചു വർഷമായല്ലോ കുമ്പസാരിച്ചിട്ട്. അതാണ് Content. Content കൃത്യമായിട്ട് വേണം. Content ഇല്ലെങ്കിലും Content ഉള്ളതുപോലെ അഭിനയിക്കരുത്. നമുക്ക് ദൈവം ഒത്തിരി അനുഗ്രഹം തരട്ടെ. ഇവിടെ ഈ തീർത്ഥാടന കേന്ദ്രം എത്ര സുന്ദരമാണ്. കേരളത്തിലെ അല്ലെങ്കിൽ എത്രയോ ആളുകളാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. നമുക്ക് ഇന്ത്യയിൽ ഇത്ര മരിയൻ അഭിഷേകമുള്ള വേറെ തീർത്ഥാടന കേന്ദ്രം ഏതാണ്? എല്ലാ ദേശത്തു നിന്ന് ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ഈ തീർത്ഥാടന കേന്ദ്രം ഒരു തീർത്ഥാടനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം ഒരു ടൂർ പ്രോഗ്രാമിൻ്റെ ഒരു തലത്തിലേക്ക് തരം താഴ്ത്തിയിട്ട് മദ്യപാനവും മറ്റു തിന്മയുടെ സ്വാധീനങ്ങളിലും പെട്ട് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്. ചിലപ്പോൾ ചില ഭാര്യമാര്, വീട്ടിലുള്ള സ്ത്രീകൾ, അവര് ഇതിനൊന്നും എതിർക്കുകയല്ല. കാരണം എന്താണെന്നറിയാവോ? അവര് ഈ തീർത്ഥാടനത്തിന് കൊണ്ടുവരികയല്ല. മറ്റുള്ളവരുടെ വീട്ടിലുള്ള ചില ആൺ മേധാവിത്വത്തിൻ്റെ മദ്യപാനം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുവാദം കൊടുത്താൽ മാത്രമേ അവരെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, അറിവുണ്ടായിട്ടും അറിവില്ലാത്തതുപോലെയൊക്കെ കണ്ണടച്ച് കളയുന്നു. ഇത് ഇത് പലതരത്തിൽ ധ്യാനിച്ച് നമുക്ക് ഈശോ എന്ന Content, ഈശോ എന്ന നിധിയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കാനും. അങ്ങനെ ചില ആളുകൾ, ഒരാൾ കുമ്പസാരിക്കാൻ വേണ്ടി റൂമിൽ നിന്ന് പുറത്തിറങ്ങി, വേളാങ്കണ്ണിയിലാണ്. അപ്പോൾ അവൻ ട്രൗസർ ഉടുത്താണ് വരുന്നത്. അപ്പോൾ എടാ നല്ല ഡ്രസ്സിൽ പോടാ, കുമ്പസാരിക്കാൻ പോവുകയല്ലേ. അപ്പം അവൻ പറഞ്ഞു, ഇത് കുർബാനയൊന്നുമല്ലല്ലോ, ഇത് കുമ്പസാരമല്ലേ. എന്താ കുർബാനയും കുമ്പസാരവും രണ്ടും രണ്ട് കാര്യങ്ങളാണോ? രണ്ടും കൂതാശകളല്ലേ? ഒരു കൂതാശയ്ക്ക് കൊടുക്കുന്ന വെയിറ്റ്, ഒരു കുർബാന അർപ്പണത്തിന് കൊടുക്കുന്ന വെയിറ്റ്, ഒരു കുമ്പസാരത്തിന് കൊടുക്കുന്ന വെയിറ്റ്, അത് പ്രധാനപ്പെട്ടതാ. നമ്മൾ എന്തു വെയിറ്റ് കൊടുക്കുന്നുവോ അതിനനുസരിച്ച് അവൻ ദാവീദിന്റെ പുത്ര യേശുവേ എന്ന് വിളിച്ച് കരഞ്ഞത് കൊണ്ട് അവൻ ഈശോ എന്ന നിധിക്ക് അവൻ കൊടുത്ത വെയിറ്റ്, അതുകൊണ്ടാണ് അവൻ അനുഗ്രഹം കിട്ടിയത്. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിട്ടും ഒരു കത്തോലിക്ക വിശ്വാസിയെ പോലെ ജീവിച്ചിട്ടും ഈശോ എന്ന കണ്ടന്റിന് വെയിറ്റ് കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല എങ്കിൽ നമുക്ക് അനുഗ്രഹം കിട്ടുകയില്ല. നമുക്ക് ഈ ഒരു അന്ധത മാറിക്കിട്ടണം, ഈ ഒരു തെറ്റിദ്ധാരണ മാറിക്കിട്ടണം. നമുക്ക് നമുക്ക് നല്ല കത്തോലിക്ക വിശ്വാസികളെ പോലെ നാട്ടില് ഞായറാഴ്ച ആചരണവും കുടുംബ പ്രാർത്ഥനയൊക്കെ ആയി വന്നിട്ട് ഈ അന്യദേശത്ത് വന്നിട്ട്, മറ്റൊരു ദേശത്ത് വന്നിട്ട് അവിടുത്തെ ദുരാചാരങ്ങൾ അനുകരിക്കുന്നതും തെറ്റാണ്. നിയമാവർത്തന പുസ്തകം പതിനെട്ടാമത് ഒൻപതാം വാക്യം, നിങ്ങളൊരു ദേശത്ത് വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. അതാണ് നമുക്കത് നന്നായിട്ട് മനസ്സിലാക്കാൻ ഈശോ എന്ന ദൈവം തന്ന നിത്യജീവനെന്ന അനുഭവത്തെ, രക്ഷയെ, ഈശോ കുരിശിൽ മരിച്ച് നമുക്ക് തന്ന രക്ഷയെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ടാണ് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണ് നമ്മളോട് പോലും ചോദിക്കാതെ ദൈവപിതാവ് ഈശോ എന്ന ഒരു അനുഗ്രഹത്തെ തന്നത്. മക്കൾ നന്നാകാൻ വേണ്ടി മക്കളോട് ചോദിച്ചിട്ടല്ലല്ലോ പലതും ചെയ്തു കൊടുക്കുന്നത്. മക്കൾ നന്നാകാൻ വേണ്ടിയിട്ടല്ലേ മാതാപിതാക്കൾ ചെയ്യുന്നത്. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി ഈശോ എന്ന നിധിയെ തന്നിട്ട് ഈശോ എന്ന നിധിയെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ആ പന്നിക്കൂട്ടിൽ കടന്ന ധൂർത്തപുത്രൻ ആരും വിളിക്കാൻ വന്നില്ല, അവനോട് ആരും പറഞ്ഞില്ല. ആടുജീവിതമെന്ന ഫിലിമില് ആ കഥാപാത്രത്തെ രക്ഷിക്കാൻ കുറെ ആളുകളുണ്ടായിരുന്നു, അവിടെ രണ്ടു മൂന്ന് പേരെങ്കിലും ഉണ്ടായി. പക്ഷെ ഇവനെ പന്നിക്കൂട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ ആരാണ് പറഞ്ഞത്? അപ്പൊ ദൈവമാണ് അവനെ നയിച്ചത്. അതുപോലൊരു ആത്മാവിൻ്റെ ഒരു നയിക്കൽ, ദൈവികമായൊരു ക്രമീകരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മരുഭൂമി യാകുമെന്നുള്ളിൽ നീർച്ചോലയായി നീ വരൂ, മരുഭൂമി യാകുമെന്നുള്ളിൽ നീർച്ചോലയായി നീ വരൂ, പാവനാത്മാവേ നീ വരൂ, ദൈവസ്നേഹമേ നീ വരൂ, പാവനാത്മാവേ നീ വരൂ. ഇരുളാർന്നൊരൻ മനതാരിൽ മണിദീപമായി നീ വരൂ, ഇരുളാർന്നൊരൻ മനതാരിൽ മണിദീപമായി നീ വരൂ, പാവനാത്മാവേ നീ വരൂ, ദിവ്യസ്നേഹമേ നീ വരൂ, പാവനാത്മാവേ നീ വരൂ. ധൂർത്തപുത്രനെ പന്നിക്കൂട്ടിന്ന് പുറത്തു കൊണ്ടുവന്ന പരിശുദ്ധാത്മാവേ, പാപിനിയായ സ്ത്രീക്ക് ഈശോയുടെ കാല് കഴുകാൻ ബോധ്യം കൊടുത്ത പരിശുദ്ധാത്മാവേ, ബർത്തമേയസിന് ഈശോ പോകുന്നെന്നറിഞ്ഞപ്പോൾ ദാവീദിന്റെ പുത്ര എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ കൃപ കൊടുത്ത പരിശുദ്ധാത്മാവേ, ഗബ്രിയേൽ മാലാഖ വന്നപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ പരിശുദ്ധ മറിയത്തിന് കൃപ കൊടുത്ത പരിശുദ്ധാത്മാവേ, ഞങ്ങളെയും യഥാർത്ഥ ബോധ്യത്തിലേക്കും Content യഥാർത്ഥ സ്വത്തായ ഈശോയിലേക്ക് വരുവാനും ഈശോയെ നഷ്ടപ്പെടുത്താതെ മറ്റൊരാൾക്ക് പോലും ഈശോ നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.